പ്രിയമുള്ളവരെ, നമ്മുടെ പുണ്യപിതാവിന്റെ മെത്രാഭിഷേകത്തിന്റെ ശതാബ്ദി വർഷത്തിൽ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയുടെ പ്രതിനിധിയോട് ചേർന്ന് നിന്ന് വന്യപിതാവ് കബറടങ്ങിയിരിക്കുന്ന ഈ പുണ്യസങ്കേതത്തിന്റെ ഈ മട്ടുപ്പാവിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്ന അപ്പസ്തോലിക സഭയുടെ മേൽ എളിയവരായ ഞങ്ങളുടെ ശുശ്രൂഷ വഴിയായി സ്വർഗം നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്ന കൃപയും വാഴ്വും എളിയവരായ ഞങ്ങളുടെ കരങ്ങളോട് ചേർത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നു. 100 വർഷം വന്യ പിതാവിന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ നൽവരം പ്രാപിച്ച വിശ്വാസ സമൂഹം ഇപ്പോൾ പരിശുദ്ധ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമനസിന്റെ പ്രത്യേക പ്രതിനിധിയായി നമ്മോടൊപ്പം സന്നിഹിതനായിരിക്കുന്ന എത്രയും അഭിവന്ദ്യനായ പോൾ ഗല്ലഗർ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ അനുഗ്രഹീതമായ ശുശ്രൂഷയോടും കരങ്ങളോടും ചേർത്ത് ഇപ്പോൾ നിങ്ങൾക്ക് വിശുദ്ധ പത്രോസിന്റെ പരമാധികാര ശുശ്രൂഷയ്ക്ക് ചേർന്നും വിധേയപ്പെട്ടും അപ്പസ്തോലിക ആശീർവാദം നൽകുന്നു. വ്യക്തികളായും കുടുംബമായും ഇടവകയായും സഭയായും ദേശമായും ദൈവരാജ്യമായും ഈ അനുഗ്രഹം നമ്മുടെ ദേശത്തും നമ്മുടെ മനസ്സിലും കൂടുതൽ കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതിന് ഇടയാകട്ടെ. താഴ്മയോടെ വിനയത്തോടെ നമുക്ക് ഈ ദൈവ കൃപ സ്വീകരിക്കാം. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു.
മോർ ഇവാനിയോസിന്റെ ഓർമ്മ പെരുന്നാളിന്റെ ഈ സന്ധ്യാശുശ്രൂഷയിലും തീർത്ഥാടന പദയാത്രയിലും സംബന്ധിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായി നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനവും കുറവുകളുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉയരപ്പെട്ട സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഹോശോ വബ്കുലസ്ബാൻ ലവൽമീൻ. Hallelujah, hallelujah, hallelujah. നാളെ രാവിലെ പരിശുദ്ധ പിതാവിന്റെ പ്രതിനിധിക്ക് നമ്മൾ കത്തീഡ്രൽ അങ്കണത്തിൽ നമ്മൾ ഔദ്യോഗികമായ